നമുക്ക് പൊരിച്ച മീൻ കറി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിന് നമുക്ക് ഒരു 1.5 കിലോ അറയ്ക്ക ഇന്നലെ മുളകും കുരുമുളകും മഞ്ഞളും പെരുംജീരകവും ഉപ്പും കൂടി ചേർത്ത് പുരട്ടി വെച്ചതാണ്. അപ്പോൾ അത് ഇന്നലെ വെച്ചതാണ്. അപ്പോൾ ഇന്ന് നമുക്കത് വറുത്തെടുത്തിട്ട് കറികൾ ഓരോന്ന്, അപ്പോൾ അതിൽ ചേർക്കണതൊക്കെ ഞാൻ ഓരോ പ്രാവശ്യമായിട്ട് ഇവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിൽ വറുത്ത് കഴിയുമ്പോൾ സവോള വേണം, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, വേപ്പില, മല്ലിയില. ഇത് കുടപ്പുളി വെള്ളമാണ്, കുടപ്പുളി സോക്ക് ചെയ്ത് വെച്ചതാണ്. പിന്നെ പൊടികൾ ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, കുരുമുളക് ഒക്കെ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആദ്യം തന്നെ മീൻ വറുക്കാൻ തുടങ്ങാം. അപ്പോൾ വെളിച്ചെണ്ണ കാഞ്ഞിട്ടുണ്ട്. നമുക്കതിലേക്ക് മീനുകൾ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പരത്തിയിട്ട് കൊടുക്കാം. ഭയങ്കര ഡ്രൈ ആവണ്ട, മീൻ വെന്താൽ മതി. നമുക്ക് വറുത്ത് ഓരോ പ്രാവശ്യം വറുത്ത് വറുത്തെടുത്ത് നമുക്ക് കറി വയ്ക്കുന്നത് നോക്കാം.
വല്ലാണ്ട് വെന്ത് കരിഞ്ഞു പോണ്ട, വെന്താ മതി. മുരിഞ്ഞ് നമ്മൾ സാധാരണ വറുത്ത് വെക്കുന്ന പോലെ വെക്കണ്ട, കാരണം ഇതിന് കറിയാക്കാനുള്ളതാണ്. പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ നമ്മൾ കറിക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചാൽ മതി. നമുക്ക് വേഗം വേഗം മീനുകൾ വറുത്തെടുക്കാം. ആ മീനിൻ്റെ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ ഇനി കറി ഉണ്ടാക്കുക. അപ്പോൾ അതിനാവശ്യമുള്ള വെളിച്ചെണ്ണ ആദ്യം തന്നെ ഒഴിക്കാം. ഇങ്ങനെ വറുത്ത് കോരിയ മീനാണിത്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ മീനും വറുത്ത് കോരിയതിന് ശേഷം നമുക്ക് കറി വയ്ക്കാൻ നോക്കാം. മീനെല്ലാം വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള വെളിച്ചെണ്ണയാണ്. അപ്പോൾ ആ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് സബോള ഇട്ട് ആദ്യം മൂപ്പിക്കാം. അപ്പം ഞാനിതിലേക്ക് നാളികേരം വറുത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ചെറിയ ഭയങ്കരമായിട്ട് മൊരിയണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്ത് എടുത്താൽ മതി നാളികേരം. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്, നമുക്ക് ഓഫ് ചെയ്യാം. ഇത്രയും മതി. അപ്പോൾ ഈ നാളികേരം അരച്ചതിൽ ചേർക്കുന്നുണ്ട് ലാസ്റ്റ് ഞാൻ. അപ്പം അത് പൂർണ്ണമാവുന്നത്. ഇപ്പോൾ സബോള ഒരുവിധം നന്നായി വാടി വന്നിട്ടുണ്ട്, അല്ലാണ്ട് മൊരിഞ്ഞു പോണ്ട. അപ്പം അതിൻ്റെ കളർ എന്തെങ്ങനെ ഇരിക്കണമെന്ന് വെച്ചാൽ നമ്മൾ വറുത്ത വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത് കേട്ടോ. കുഴപ്പമില്ല. ഇനിയിപ്പോൾ അതിൽ ഇടാൻ പോണത് ഇഞ്ചി, പച്ചമുളക്, സബോള ഇട്ട് വാട്ടി ഇഞ്ചി, പച്ചമുളക്, ഇത് വെളുത്തുള്ളി, ഇത് മൂന്നും കൂടി ഇടാൻ പോയി. ഒരു 5 കീറ് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. 5 കീറല്ല, 5 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു കുട ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ആവശ്യത്തിന്. മീനിലൊക്കെ ഉപ്പ് ചേർത്ത കാരണം ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി. ഉപ്പ് ഇന്നലെ അല്ല, മീൻ ഇന്നലെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതല്ലേ, അപ്പം അതിൻ്റെ ഉപ്പ് ഇറങ്ങും, ഉപ്പുണ്ടാവില്ല. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് ഇനി ഇട്ടാൽ മതി ഉപ്പൊക്കെ. ഇതൊന്ന് അതിൻ്റെ പച്ചമണം പോണ വരെ ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ നന്നായി പച്ചമണം പോകണം, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും.
കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം നമുക്ക്. അതൊന്ന് മൊരിഞ്ഞു, അത് ഇതിൻ്റെ കൂടെ കിടന്നിട്ട് മൊരിഞ്ഞോട്ടെ. അപ്പോൾ അതൊരു വിധമായിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അത് നമുക്കതൊന്ന് മൂടിയിട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. ഉണ്ട്. അതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. പൊടികളെന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു സ്പൂണ്, ചെറിയ സ്പൂണാണ്, ചെറിയ സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട് ഇതിൽ. പിന്നെ കുരുമുളക് പൊടി ഒരു ചെറിയ സ്പൂണ്, ജീരകം അതിലിട്ടുണ്ട്, ഉലുവാപ്പൊടി ഒരു ചെറിയ സ്പൂണ്, പെരുംജീരകത്തിൻ്റെ പൊടി ഒരു ചെറിയ സ്പൂണ്, ഇതൊക്കെ കൂടിയിട്ടിട്ട് വെക്കുക. ഇപ്പം നമുക്ക് അതിൻ്റെ പച്ചക്കുത്ത് പോണ വരെ ഇളക്കി കൊടുക്കുക. പോയിട്ടുണ്ട്. നമുക്കിനി ഇതിൽ കൊടപ്പുളി കുതിർത്തി വെച്ചതാണ് ഞാൻ, അതൊഴിക്കുക.
ഇതിലേക്ക് ചാറിലേക്ക് പാകത്തിന്, ഇപ്പോൾ കറിയിലേക്ക് പാകത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. കാരണം ഈ ചാറിലൊന്നും ഉപ്പില്ലല്ലോ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളും പാകത്തിന് നോക്കിയിട്ടിടുക. അപ്പം ഇനി ഇത് ഇതിൽ കിടന്ന് വേവട്ടെ. അധികം ചാറ് വേണ്ട. മീൻ കറി, മീൻ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ വറുത്തരച്ച് വെച്ച നാളികേരം ഒഴിക്കാം. ഇതും കൂടി ഒഴിക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. വറുത്തിട്ട് വേണം ചെയ്യാൻ കേട്ടോ. പച്ച ചെയ്യുന്നവരുണ്ട്. ഈ കറിക്ക് വറുത്താണ്, എന്ന് വെച്ചാൽ വറുത്ത മീനല്ലേ അത്. അപ്പോൾ വറുത്ത നാളികേരമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഉപ്പൊക്കെ പാകമാണ്. ഞാൻ നേരത്തെ ഉപ്പിട്ടില്ലോ. ഒന്ന് തിളച്ചോട്ടെ. കറി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില ഇടാം മണത്തിന്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്. അപ്പം നമുക്ക് എന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും ഇടയ്ക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.